ഉപജില്ലാ കലോത്സവത്തിന് വീണ്ടും cherpulassery ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വേദിയാകുന്നു. കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം തിങ്കളാഴ്ച ചേർന്നു. ഈ വർഷത്തെ ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവമാണ് ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് തിങ്കളാഴ്ച സ്കൂളിൽ വെച്ച് വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചത്. യോഗം നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. V K Sreekandan M P, P Mammikutty M L A, K Premkumar M L A എന്നിവർ രക്ഷാധികാരികളും നഗരസഭാ ചെയർപേഴ്സൺ പി രാമചന്ദ്രൻ ചെയർമാനും സ്കൂൾ പ്രിൻസിപ്പൽ പി അബ്ദുൾ സലീം കൺവീനറുമായ സംഘാടക സമിതിക്കാണ് രൂപം നൽകിയത്. സംഘാടക സമിതിക്ക് കീഴിൽ finance, reception, food, media and publicity, light and sound തുടങ്ങിയ വിവിധ സബ് കമ്മിറ്റികൾക്കും രൂപം നൽകിയിട്ടുണ്ട്. നഗരസഭ വിദ്യാഭ്യാസ കലാകായിക standing committee chairperson V T Sadiq Hussain യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. School principal Abdul Saleem, V H S C principal Jayakumar T P, head mistress Sheeja P K, P T A president Rahim Parakkadan, B P C N P Priyesh, നഗരസഭാ പൊതുമരാമത്ത് standing committee chairperson V P Shameej, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K Nandakumar, K M Isaac, P Jayan, C A Bakkar, O K Sethalavi, വ്യാപാരി വ്യവസായി സമിതി unit president Sukumaran, service bank പ്രസിഡന്റും മുൻ പി ടി എ പ്രസിഡന്റുമായ ഷാജി പാറയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.